നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം ബലിതർപ്പണത്തിനെ കുറിച്ചാണ്. ഞാൻ ഒരുപാട് ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. പലരും ചോദിക്കുന്നതാണ്, നമ്മൾ ഈ ബലിയിടാൻ പോകുമ്പോൾ പ്രധാന മാസബലി, അത് നമ്മൾ അതിന് മുൻപ്, അതായത് തലേ ദിവസം ഒരിക്കലെന്ന് പറയും, അങ്ങനെ ചെയ്യുന്ന ആ ചടങ്ങുകൾ പലയിടത്തും പലരും പല വിധത്തിൽ പറയുന്നു. എങ്ങനെയാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള ചടങ്ങുകൾ? ബലിതർപ്പണം നടത്തുമ്പോഴും അതിൻ്റെ തലേ ദിവസവും നമ്മൾ എന്തൊക്കെയാണ് ആചരിക്കേണ്ടത്, അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പർ, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടാകും ബുക്ക് ചെയ്യുന്നതിന്, അതനുസരിച്ച് ബുക്ക് ചെയ്തോളൂ. നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായും വാസ്തുപരമായും അതിനുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ മരിച്ചു പോകുന്ന നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, അവരാണ് നമുക്ക് പിതൃക്കളായി വരുന്നത്. പിതൃക്കളെന്ന് പറയുമ്പോൾ ചിലവർ അച്ഛൻ മാത്രമാണെന്ന് ചിന്തിക്കും. അങ്ങനെയല്ല. നമുക്ക് ഏറ്റവും അടുത്ത ബന്ധമുള്ള നമ്മുടെ ഏത് ബന്ധുക്കൾ, പത്ത് വയസ്സിന് മേൽ പ്രായമുള്ള ഏത് ബന്ധുക്കൾ മരിച്ചാലും അവരെല്ലാം നമ്മുടെ പിതൃസ്ഥാനീയനായിട്ടാണ് വരുന്നത്. പിതൃസ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ പി പിതൃവിന് ഇത്രയും പ്രാധാന്യം വരാൻ കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യങ്ങൾ വരുന്നതിന്, ദോഷങ്ങൾ മാറിക്കിട്ടുന്നതിന് പ്രധാന പങ്ക് പിതൃക്കൾക്കുണ്ട്. നമ്മളൊരു പ്രാർത്ഥന ദൈവത്തിങ്കൽ വെക്കുമ്പോൾ അത് അവിടെ എത്തിക്കുന്നതും അതിൻ്റെ വഴികൾ ഒരുക്കി തരുന്നതും പിതൃക്കൾ തന്നെയാണ്. അപ്പം പിതൃ ചൈതന്യം ഇല്ലാതെ, പിതൃവിൻ്റെ സഹായമില്ലാതെ ഒരാളിൻ്റെ ജീവിതം പൂർത്തീകരിക്കുക, സന്തോഷകരമായി പൂർത്തീകരിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം ഇതാണ് നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ പിതൃവിൻ്റെ സ്ഥാനം. പിതൃവിനെ ഒരിക്കലും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. പിതൃവിനെ നമ്മൾ തൃപ്തിപ്പെടുത്തുക വഴി നമുക്കുണ്ടായിട്ടുള്ള അത്ഭുതകരമായ മാറ്റങ്ങൾ ഒരുപാട് പേർക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് അത് വളരെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന, അതായത് നമുക്ക് അത്ഭുതത്തോടു കൂടി മാത്രമേ കേട്ടിരിക്കാൻ പറ്റൂ എന്നുള്ള ഒരു സംഭവം ഞാൻ ഉടനെ ഞാൻ അവതരിപ്പിക്കാം. അപ്പോൾ പിതൃപൂജ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഈ മാസബലിയൊക്കെ ചെയ്യുമ്പോൾ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം തികയുന്നതിനിടയ്ക്ക് വെച്ച് പതിമൂന്ന് മാസബലി നമ്മൾ നടത്തണമെന്നാണ്. ഈ ബലി നടത്തുമ്പോൾ നമ്മൾ പതിമൂന്നെണ്ണം ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചെയ്യുന്നത് അത് കൃത്യമായിട്ട് പിതൃവിന് ചെയ്യുന്ന കർമ്മങ്ങളിൽ ഒരു കുറവും നമ്മൾ വരുത്താൻ പാടില്ല. വരുത്തിയാൽ അത് നമുക്ക് ഉപയോഗമില്ലാതെ പോകും. അത് ഒരു മാസം പോയി ചെയ്താലും പോരാ. മാസബലിയാണെങ്കിൽ അത് വാർഷികം ബലി എത്തുന്നതിന് മുമ്പ് പന്ത്രണ്ടെണ്ണം, പതിമൂന്നാമത്തതാണ് വാർഷിക ബലി. ഈ പന്ത്രണ്ടെണ്ണവും വളരെ കൃത്യതയോടുകൂടി ശുദ്ധിയോടുകൂടി ചെയ്തു കൊടുക്കണം. എങ്കിൽ മാത്രമേ അതിൻ്റെ ഫലം കിട്ടൂ. ഇതിലേതെങ്കിലും ഈ പതിമൂന്നെണ്ണം ചെയ്യുമ്പോഴത്തേക്ക് ഒന്നിന് പാളിച്ച പറ്റിയാൽ ബാക്കിയെല്ലാം തകർന്നു പോകും, ഒരു സംശയവുമില്ല. കാര്യം അത്രയും ബുദ്ധിമുട്ടാണ് ഈ പിതൃവിനെ നമ്മൾ തൃപ്തിപ്പെടുത്തിയെടുക്കാൻ, അതായത് പതിമൂന്ന് ബലി കൊടുത്ത് എടുക്കാനായിട്ട്. പക്ഷെ ആ ബലി നമ്മൾ കൃത്യമായി ചെയ്തു കൊടുത്താൽ അവർ നമുക്ക് തരുന്ന ഭാഗ്യങ്ങൾ നമുക്ക് എന്തിന് നമുക്ക് ബമ്പറൊന്ന് അടിക്കുന്നു? ബമ്പറൊന്നും വേണ്ട, ഇതാണ് നമ്മുടെ ബമ്പർ. അപ്പോൾ പലരും പറയും ഞാൻ പതിമൂന്നെണ്ണം ഇട്ട് കൊടുത്തു, എന്നിട്ട് എനിക്കൊന്നും കിട്ടിയില്ല. ഇട്ട് കൊടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഇട്ട് കൊടുക്കുന്ന പതിമൂന്നും അവർക്ക് ശക്തിപ്പെടാൻ പറ്റുന്ന വിധത്തിലുള്ളതായിരിക്കണം. എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇത് കിട്ടും. അത് നമ്മൾ ഈ ബലി ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ ബലി ചെയ്യുമ്പോൾ നമ്മുടെ പിതൃക്കൾക്ക് മാത്രമല്ല, നമ്മുടെ മുന്നിൽ നിൽക്കുന്ന, അതായത് മരിച്ചു നിൽക്കുന്ന ഏതൊരാത്മാവിനും നമ്മുടെ കൈകൊണ്ട് മോക്ഷപ്രാപ്തി കിട്ടാൻ അവർക്ക് അർഹത ഉണ്ടെങ്കിൽ, അവർക്ക് അതിനൊരു അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും നമ്മുടെ ബന്ധുക്കൾ ആയിട്ട് മാത്രമല്ല അല്ലാത്തവർക്കും അത് അല്ലാത്തവരും നമുക്കതിൻ്റെ ഗുണങ്ങൾ തരും. അതിനൊരു ഒരു തെളിവ് ഞാൻ തന്നെയാണ്. കാരണം എൻ്റെ ഒരു ജീവിത വളർച്ച വെച്ചിട്ട് ഞാൻ ഇങ്ങനെയൊന്നും ജീവിക്കേണ്ട ആളൊന്നുമല്ല. ഇത്രക്കൊന്നും, ഇത്ര വെച്ചാൽ ഇങ്ങനെ ഇതിനെക്കാട്ടും ഉയരമൊന്നുമല്ല. ഇത് ഒരു എന്തെങ്കിലും ഒരു ദിവസം പത്തോ ഇരുന്നൂറോ അഞ്ഞൂറോ രൂപ ശമ്പളമായിട്ട് കിട്ടുന്ന ഒരു ഒരു സാധാരണക്കാരനിലും താഴെ ജീവിക്കേണ്ടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഞാൻ ചെയ്തു കൊടുത്ത കർമ്മങ്ങൾ കൊണ്ട് തന്നെയാണ് ഞാൻ പഠിച്ച വിദ്യകളിൽ എനിക്ക് ഉയരാനും ഇന്നും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. അത് ഞാൻ ചെയ്യുന്നത് എനിക്ക് എൻ്റെ ബന്ധുക്കൾക്ക് മാത്രമല്ല, എൻ്റെ മുന്നിൽ ഞാൻ മിക്കവാറും ഞാൻ അങ്ങനെ ഉള്ള ചില ദിവസങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ഞാൻ കടപ്പുറത്ത് പോയി ബലിയിടാറുണ്ട്. അങ്ങനെ പോയി ചെയ്യുമ്പോൾ അന്ന് ആ ചെയ്യുന്ന ചില ദിവസങ്ങൾ ഞാൻ ചെയ്യുന്ന ബലി എൻ്റെ ബന്ധുക്കൾക്ക് വേണ്ടിയിട്ടല്ല. ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ മുന്നിൽ നിൽക്കുന്ന മോക്ഷപ്രാപ്തി കിട്ടാത്ത പ്രേതാത്മാക്കൾ, അപ്പോൾ മോക്ഷപ്രാപ്തി കിട്ടാത്ത ആത്മാക്കളാണ് പ്രേതാത്മാക്കൾ. അങ്ങനെയുള്ള ആത്മാക്കൾക്ക് വേണ്ടി തിരുവോണം നാളിൽ ഞാൻ പോയി ബലിയിട്ട് കൊടുക്കാറുണ്ട്. ഞാൻ അപ്പോഴെൻ്റെ പിതൃക്കളൊന്നും ചിന്തിക്കാറില്ല. എൻ്റെ മുന്നിൽ ഞാനിപ്പോൾ ബലി തർപ്പണത്തിന് ഇരിക്കുകയാണ്, എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ മോക്ഷപ്രാപ്തി കിട്ടാ ഒരുപാട് അനാഥരുണ്ട്. അവർക്കൊന്നും ഒരു ബലി പോലും വിട്ടുകൊടുക്കാൻ ആരും ഉണ്ടാകില്ല. ആ ആത്മാക്കളെല്ലാം ഇങ്ങനെ അലഞ്ഞു തിരിയും എങ്ങനെയെങ്കിലും ഒരു മോക്ഷപ്രാപ്തി കർമ്മം ലഭിക്കുവാനായിട്ട്. അപ്പോഴായിരിക്കും ഞാൻ അല്ലെങ്കിൽ എന്നെപ്പോലെ ഒരാൾ അവിടെ എത്തുന്നത്. ഈ തർപ്പണങ്ങൾ നടക്കുന്ന സ്ഥലത്ത് അവിടെ എത്തുമ്പോൾ ഞാൻ മനസ്സാൽ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എൻ്റെ മുന്നിൽ അങ്ങനെ നിൽക്കാൻ ആ ബലി കിട്ടാതെ നിൽക്കുന്നവർ, അത് ഞാനിടുന്ന ബലി അവർക്ക് സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ, അതുകൊണ്ട് അവർക്ക് മോക്ഷപ്രാപ്തി കിട്ടും എന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കണം, എന്നെ അനുഗ്രഹിക്കണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ വളരെ കാലങ്ങൾക്ക് മുമ്പേ ഞാനിങ്ങനെ ഒരു കർമ്മം ചെയ്യാറുണ്ട്. മറ്റുള്ളവരാരെങ്കിലും ചെയ്യുമെന്ന് എനിക്കറിയില്ല, അത് മറ്റുള്ള പോറ്റിമാരോ ഒന്നും ചെയ്യുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നത് കൊണ്ട് എനിക്കുണ്ടായ അത്ഭുതം, അതായത് ഞാനൊരു പത്ത് ജന്മം എടുത്താൽ പോലും ഇന്നിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ എനിക്ക് എത്താൻ പറ്റില്ല, നൂറ് ശതമാനം ഉറപ്പ്. ഇന്ന് ഞാൻ ഒരു കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ കുറഞ്ഞത് ഒരു പത്ത് പേരെങ്കിലും എന്നെ തിരിച്ചറിയുന്നുണ്ട്.
ഈ തലത്തിലൊന്നും എത്തുമെന്ന് എനിക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്തതാണ്. അതുപോലെ എല്ലാ വിധത്തിലും എനിക്ക് സന്തോഷകരമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട്. അത് എൻ്റെ പിതൃക്കളുടെയും എൻ്റെ ദൈവങ്ങളുടെയും മാത്രം ഒരു അനുഗ്രഹം ആയിട്ട് ഞാൻ കാണുന്നില്ല. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് ഞാൻ പറയാം. അപ്പം ഈ പറഞ്ഞു വന്ന സംഭവം നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടി അപ്പം നമ്മൾ ചെയ്യുന്ന ബലിതർപ്പണങ്ങൾ അത് കൃത്യമായിരിക്കണം, അതനുസരിച്ച് ചെയ്തു കൊടുക്കുക. അപ്പം നമ്മളൊരു ദിവസം തീരുമാനിക്കുന്നു ബലിയിടാൻ പോകാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഇടേണ്ടത് നമ്മുടെ പിതൃ ആയ ആളാലെ നമ്മുടെ ബന്ധു മരിച്ച നാളിലെ ഇല്ല എന്നുണ്ടെങ്കിൽ, അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ഉചിതം എന്ന് പറയുന്നത് പിന്നീട് തിരുവോണം നക്ഷത്രത്തിലോ കറുത്ത വാവിലോ ആണ് നമ്മളത് ചെയ്തു കൊടുക്കുന്നത്. കറുത്ത വാവ് വളരെ നല്ലതാണ്. ഈ മൂന്നാണ്, ഒന്നുകിൽ മരിച്ച നാൾ, ഇല്ല എന്നുണ്ടെങ്കിൽ തിരുവോണം നക്ഷത്രം, ഇല്ലെങ്കിൽ കറുത്ത വാവ് ദിവസം. ഇതാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഈ ദിവസം നമ്മൾ പോകുമ്പോൾ രാവിലെ നമ്മൾ കുളിച്ചൊരുങ്ങി പോയാൽ പോരാ, തലേന്ന് മുതൽ ഇപ്പം ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച ബലിയിടുകയാണെങ്കിൽ ബുധനാഴ്ച ദിവസം നമ്മൾ പൂർണ്ണ വ്രതമായിരിക്കണം. രാവിലെ നമ്മൾ ഉറക്കൊഴിക്കണം. അന്ന് നമ്മൾ സാധാരണ എട്ട് മണിവരെ കിടന്നുറങ്ങുന്ന വ്യക്തിയാണെങ്കിൽ പോലും, അതായത് വ്യാഴാഴ്ച ബലിയിടുകയാണെങ്കിൽ ബുധനാഴ്ച, അത് തലേ ദിവസം നമ്മൾ രാവിലെ ഉറക്കൊഴിക്കുക, കുളിക്കുക, സൂര്യഭഗവാനെ നോക്കി നമ്മൾ നന്നായി തൊഴുത് പ്രാർത്ഥിക്കുക. തൊട്ടടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി തീർത്ഥമെല്ലാം വാങ്ങിച്ച് കുളിച്ച് അവിടെ നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ച്, ഇപ്പം ദേവീക്ഷേത്രമാണെങ്കിൽ നാല് പ്രദക്ഷിണം, മറ്റുള്ള ക്ഷേത്രങ്ങളിൽ മൂന്ന് പ്രദക്ഷിണമൊക്കെ വെച്ച് നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ച് നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമ്മുടെ കുടുംബ ജീവിച്ചിരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വീട്ടിൽ വരിക. വീട്ടിൽ നിന്നുള്ള ആഹാരം മാത്രമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. കാരണം ശുദ്ധിയോടുകൂടി, വ്രതശുദ്ധിയോടുകൂടി വീട്ടിലുള്ളവർ പറയണം, അതിന് ഒരിക്കൽ എന്നാണ് പറയുന്നത്. ഒരിക്കൽ ഒരിക്കൽ എന്ന് വെച്ചാൽ ആ ഒരു ദിവസം ഒരു നേരം മാത്രമേ നമ്മൾ നെല്ലരി ആഹാരം കഴിക്കാറുള്ളൂ. നെല്ലരി പറയുമ്പോൾ നമ്മൾ ചോറ് കുഴപ്പമില്ല, അതാണല്ലോ നെല്ലരി എന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഇടിയപ്പം, പിന്നെ അരിപ്പുട്ട്, ദോശ എന്നൊക്കെ പറയുന്ന അതും അരിമാവാണെങ്കിൽ അത് നമ്മൾ ഉപ ഉപേക്ഷിക്കണമെന്നാണ്. ഒരു നേരം മാത്രം നെല്ലിലെ ആഹാരം, അതായത് അരി കൊണ്ടുള്ള ആഹാരം, അത് ചോറായാലും ശരി മറ്റ് പലഹാരങ്ങളായാലും ശരി, അത് അത് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. രാവിലെയും വൈകിട്ടും മറ്റുള്ള ദിവസങ്ങൾ പഴവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ ഗോതമ്പിലുണ്ടാക്കിയ എന്തെങ്കിലും ആഹാരങ്ങൾ മാത്രം കഴിക്കുക. അത് പുറത്തു പോയി നമ്മൾ ഒരു ആഹാരവും നമ്മൾ കഴിക്കാതിരിക്കുക, വീട്ടിൽ വെച്ച് തന്നെ നമ്മൾ കഴിക്കുക. ആ ഒരു ദിവസം നമ്മൾ വ്രതശുദ്ധി, പൂർണ്ണ വ്രതശുദ്ധിയോടുകൂടിയിരിക്കുക. കഴിവതും നിലത്ത് കിടന്നുറങ്ങുക, മറ്റുള്ളവരോട് ദേഷ്യപ്പെടാതിരിക്കുക, മറ്റുള്ളവരെ ശകാരിക്കാതിരിക്കുക. അതുപോലുള്ള മദ്യപാനം, പുകവലി, അതുപോലുള്ള ദുഷ്പ്രവൃത്തികൾ ഒന്നും നമ്മുടെ ഭാര്യയോട് പോലും നമ്മൾ അടുത്തു പോയി കിടക്കാതെ നമ്മൾ പ്രത്യേകിച്ച് ഒരു ശുദ്ധമായ സ്ഥലത്ത് നമ്മൾ ശയിക്കുക, ദൈവത്തിനെ നമിക്കുക. രാവിലെയും വൈകിട്ടും ക്ഷേത്ര ദർശനം നിർബന്ധമാക്കി. അങ്ങനെ ഒരിക്കലെടുത്തിട്ട് വേണം നമ്മൾ അടുത്ത ദിവസം രാവിലെ രാവിലെ തന്നെ ഉറക്കമൊഴിക്കണം. ഈ ബലിയിടുന്നതും രാവിലെ ഒരു എട്ട് ഒൻപത് മണിക്കൊക്കെ മുമ്പ് നമ്മൾ ബലിയിടുന്നത് ഏറ്റവും ഉത്തമമാണ്. നമ്മൾ രാവിലെ കുളിച്ച് കഴിച്ച് അന്ന് വേറെ ക്ഷേത്രത്തിൽ നിന്ന് പോകണം, നേരെ നമ്മൾ ബലിയിടുന്ന സ്ഥലത്തേക്ക് പോവുക. അവിടെ പോയി ബലിയിടണം. ബലിയിടുമ്പോൾ ആ ക്ഷേത്ര ആ ബലിയിടുന്ന സ്ഥലത്ത് തൊട്ടടുത്ത് ക്ഷേത്രങ്ങളുണ്ടാകണം. ക്ഷേത്രം എന്ന് വെച്ചാൽ ഈ തർപ്പണങ്ങൾ ചെയ്യുന്ന ക്ഷേത്രം. ഇപ്പം നിങ്ങൾ വർക്കല പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ പരശുരാമ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ അവിടെ തന്നെ ക്ഷേത്രങ്ങളുണ്ട്. അപ്പം ബലിതർപ്പണം നടത്തിയതിന് ശേഷം ക്ഷേത്രത്തിൽ പോയി തൊഴുതു പ്രാർത്ഥിച്ച് തിലഹോമം അവിടെ നടത്തുന്നുണ്ട്. ആ തിലഹോമത്തിന് നാളും പേരും എഴുതി മരിച്ച ആർക്കാണോ നമ്മൾ ബലിയിട്ട് അവരുടെ പേരിന് നാളും പേരും പറഞ്ഞിട്ട് നമ്മൾ തിലഹ ഹവനത്തിന് കൊടുക്കുക. പാൽപ്പായസം, അവിടുത്തെ പ്രധാന ദേവതയ്ക്ക് പാൽപ്പായസം. ഇപ്പം പരശുരാമ ക്ഷേത്രത്തിലാണെങ്കിൽ അവിടെ പരശുരാമ സ്വാമിയാണ്, വർക്കലയാണെങ്കിൽ ജനാർദ്ദന സ്വാമിയാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള പാൽപ്പായസത്തിൻ്റെ ചീട്ട് നമ്മളെടുത്ത് കൊടുത്ത് പാൽപ്പായസവും കഴിപ്പിക്കുക. ഇത്രയും ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ ബലിതർപ്പണം പൂർത്തിയാകുകയുള്ളൂ. അതായത് തലേന്ന് ഒരിക്കലെടുക്കുന്നത് മുതൽ വ്രതശുദ്ധിയോടുകൂടി കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നത് മുതൽ അടുത്ത ദിവസം രാവിലെ പോയി നമ്മൾ ബലി ഇട്ടതിന് ശേഷം അതിനടുത്തുള്ള ക്ഷേത്രത്തിൽ തർപ്പണം നടക്കുന്ന ക്ഷേത്രത്തിൽ പോയി തിലഹോമവും നടത്തി പാൽപ്പായസം, ദേവനുള്ള പാൽപ്പായസം കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ബലി പൂർത്തിയാകുകയുള്ളൂ. ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുള്ളത്, നമ്മൾ ബലിക്ക് ചെല്ലുമ്പോൾ ചില സ്ഥലങ്ങളിൽ ഒരുപാട് പേരെ ഒന്നിച്ചിരുത്തി ബലിതർപ്പണങ്ങൾ ചെയ്യും. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് തർപ്പണങ്ങൾ ചെയ്ത് പരിചയമുള്ളവർ, അതിൻ്റെ മന്ത്രങ്ങളും കാര്യങ്ങളും അറിയാം, ആചാര്യം പറഞ്ഞു തന്നാൽ മതി, അതിൻ്റെ ഓർഡർ നമുക്ക് ചെയ്യാം എന്നുറപ്പുള്ളവർ മാത്രമേ അങ്ങനെ പോകാൻ പാടുള്ളൂ. കാരണം ഈ പതിമൂന്ന് ബലി നടത്തിയെന്നൊക്കെ പറഞ്ഞാലും പലർക്കും അത് അതിൻ്റെ ഫലപ്രാപ്തി കിട്ടാത്തത് അല്ലെങ്കിൽ ഈ ചടങ്ങ് പൂർത്തിയാക്കാൻ പറ്റാത്തതിന് കാരണം ഈ പറയുന്ന കർമ്മങ്ങളാണ്. ഈ നമുക്ക് ഈ നമ്മുടെ ആചാര്യൻ പറഞ്ഞു തരുന്ന കർമ്മങ്ങൾ തെറ്റുകൂടാതെ മന്ത്രങ്ങൾ നമ്മൾ പറയുകയും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അത് കൃത്യമായി ചെയ്യുകയും വേണം. കാര്യം അതിനകത്ത് നമ്മൾ പുഷ്പങ്ങൾ അർപ്പിക്കുന്നതോ ജലം ഒഴിച്ചു കൊടുക്കുന്നതോ അതൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ്. സാധാരണ നമ്മളെ കൂട്ടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും, അങ്ങനെയല്ല, അതൊക്കെ ഒരു പ്രത്യേക രീതി. അപ്പം നമ്മൾ ഒഴിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ആചാര്യൻ നോക്കിയിരുന്ന് തെറ്റാണെങ്കിൽ അത് തിരുത്തി തരണം. നമ്മളോട് പറയുന്ന മന്ത്രങ്ങൾ, ആ ബാക്കി സാധ്യ കാര്യങ്ങൾ, ഇതെല്ലാം ആചാര്യൻ നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമ്മളത് പറയണം. ആ പറയുന്നത് ആചാര്യൻ കേട്ട് അത് തെറ്റുണ്ടെങ്കിൽ തിരുത്തി പറയിപ്പിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ഇത് പൂർത്തിയാവുകയുള്ളൂ. ഇത് പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അപ്പം അതിന് സൗകര്യമുള്ള സ്ഥലങ്ങളിൽ, അതായത് നമുക്ക് ഈ കാര്യങ്ങൾ ആചാര്യൻ പത്ത് പേര് നൂറ് പേരെ ഇരുത്തി പറഞ്ഞാലും എനിക്കിതൊക്കെ സ്പഷ്ടമായിട്ട് ചെയ്യാൻ പറ്റും എന്നുറപ്പുണ്ടെങ്കിൽ നമുക്കവിടെ പോയി ചെയ്യാം. ഇല്ലാത്തവർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അതായത് ചില ഭാഗങ്ങളിൽ, ഇപ്പം എനിക്കറിയാവുന്നുള്ളത് ഒരുപാടുണ്ടെങ്കിലും തിരുവനന്തപുരത്താണെങ്കിൽ നമ്മുടെ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ അവിടെ കടപ്പുറത്ത് ഒരുപാട് ആചാര്യന്മാർ അവിടെ ഇതുപോലെ ഇരിപ്പുണ്ട്. ഇപ്പം നമ്മൾ ചെന്നാൽ ഇപ്പം പത്ത് പേര് ഒന്നിച്ച് വന്നാൽ പോലും ഓരോരുത്തരെയും ഇരുത്തി അവർക്ക് വേണ്ടി മാത്രം നാളും പേരും പറഞ്ഞ് അവരുടെ കർമ്മം പൂർത്തീകരിച്ചിട്ടേ അടുത്തൊരാളിൻ്റെ കർമ്മം അവർ ചെയ്യാറുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണം എന്തെന്ന് വെച്ചാൽ ഈ നമ്മൾ ചെയ്യുന്ന കർമ്മം അത് പക്കയായിരിക്കും, അതിനകത്ത് ഒരു തെറ്റും സംഭവി സംഭവിച്ചാൽ പോലും അപ്പോഴവരത് തിരുത്തിച്ച് തരും എന്നുള്ളതാണ്. അപ്പം നമുക്കും മനസ്സിലൊരു തൃപ്തിയാണ്. നമ്മുടെ തൃപ്തിയല്ല, നമ്മുടെ പിതൃവിന് അത് പൂർണ്ണമായും അത് അനുകൂലമായിട്ട് തന്നെ വരികയും അങ്ങനെ പതിമൂന്ന് ബലി നമ്മൾ ചെയ്യുന്നതോടുകൂടി അവർ ഒരുപാട് ശക്തി പ്രാപിക്കും. തീർത്തും അവർ പിതൃ എന്ന ഭാവത്തിലേക്ക് മാറുന്നു. അതുവഴി നമുക്ക് കിട്ടുന്നത്, ഞാൻ പറഞ്ഞില്ലേ, ഓണ ബമ്പർ പത്തെണ്ണം ഒന്നിച്ചടിച്ചാലുള്ള ഒരു ഫലം തന്നെയാണ്. ഒരു സംശയമില്ല. ഒരുപാട് ഉദാഹരണങ്ങൾ ഉണ്ട്. പലരും അന്ധവിശ്വാസമൊന്നും കുന്തമാണെന്നും കുടച്ചക്രമാണെന്നൊക്കെ തള്ളിക്കളയുമായിരിക്കാം, അത് അവരുടെ ഇഷ്ടം. പക്ഷെ വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് ഇത് നൂറ് ശതമാനം റിസൾട്ടാണ്. പക്ഷെ നമ്മൾ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലൊക്കെ എപ്പോഴൊക്കെ പോയി ഒരു നമ്മൾ പതിമൂന്നെണ്ണം ഇട്ട് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ചെയ്യേണ്ടത് ചെയ്യേണ്ടുന്ന വിധത്തിൽ ചെയ്തു കൊടുത്താൽ അതിൻ്റെ ഗുണം നമുക്ക് പ്രവചിക്കുന്നതിനും അപ്പുറമായിരിക്കും. ഇതിനൊരു സംശയം വേണ്ട. ഇന്ന് ചോദിച്ച ചോദ്യം ഇതാണ്, ബലിതർപ്പണങ്ങൾ, പ്രത്യേകിച്ചും മാസബലി. നമ്മ മാസബലി എന്നല്ല, ഇപ്പം നമ്മൾ ഒരു വർഷം പൂർത്തീകരിച്ചു, അതിനുശേഷവും നമ്മൾ പലപ്പോഴും പോയി നമുക്ക് നമ്മുടെ പിതൃക്കൾക്ക് ബലിയിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ നമ്മൾ ഇടാൻ പോകുമ്പോഴത്തേക്ക് അത് പിന്നെ മാസം ആയിരിക്കില്ല, ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ നമുക്ക് തോന്നുന്നു നമ്മുടെ ഒന്ന് ബലിയിട്ട് കൊടുക്കുക എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ഇടണം. അങ്ങനെ പോകുമ്പോഴും ഇതുപോലെ ചെയ്യുന്നതാണ് നമുക്ക് അതിൻ്റെ ഗുണം. അതായത് പതിമൂന്നെണ്ണം ചെയ്താൽ ഇനി എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടാന്ന് വിചാരിച്ചാൽ ഒരിക്കലും അതിനും ഫലം കിട്ടില്ല. എപ്പോൾ നമ്മൾ ബലിതർപ്പണങ്ങൾ ചെയ്താലും ഈ ചിട്ട അനുസരിച്ച് തലേന്ന് ഒരിക്കലെടുത്ത് അടുത്തത് ആ ഒരിക്കലെടുക്കുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. അതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അടുത്ത ദിവസം കഴിവതും രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോയി ഇതുപോലെ നമുക്ക് വേണ്ടി മാത്രം തർപ്പണങ്ങൾ നടക്കുന്ന അവിടെ പോയി ആചാര്യന്മാരുടെ മുമ്പിലിരുന്ന് അത് തെറ്റുകൂടാതെ പിഴവ് കൂടാതെ നമ്മൾ ചെയ്ത് അത് പൂർത്തീകരിച്ചു കൊടുത്താൽ നമുക്ക് കിട്ടുന്നത് ആരും തരാത്ത വൻ ഭാഗ്യങ്ങൾ തന്നെയായിരിക്കും, അതിനൊരു സംശയമില്ല. അപ്പം നിങ്ങൾ ഇനിയായാലും ബലിതർപ്പണങ്ങൾ ചെയ്യുമ്പോൾ, പിതൃക്കൾക്ക് വേണ്ടി തർപ്പണങ്ങൾ ചെയ്യുമ്പോൾ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി ചെയ്ത് മുന്നോട്ട് പോവുക. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഈ ഈ കാണുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പർ, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങളെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ഒക്കെ എന്തെങ്കിലും വാസ്തുദോഷമോ ഭൂമിദോഷമോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ബാധാദോഷങ്ങളോ പിതൃദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ നിങ്ങളുടെ ഭൂമിയിൽ വന്ന് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ വന്ന് കണ്ടുപിടിക്കുന്നുണ്ട്, ഞാൻ പോകുന്നുണ്ട്, എല്ലായിടത്തും വരാം. അതിനും ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്, അവിടെയാണ് നിങ്ങൾ വരേണ്ടത്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. ഇതിൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്ക് നമ്പറാണ്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്.
എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.